Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരകുണ്ട് ഭവനംപറമ്പ് ശിവൻ വിഷ്ണു ക്ഷേത്രത്തിൽ ഹരിഹരാത്മജാഷ്ടകത്തിന്റെ ശതാബ്ദി സംഗമവുമായി ബന്ധപ്പെട്ട് ആലോചനായോഗം ചേർന്നു. അയ്യപ്പ സേവാ സമാജം മലപ്പുറം ജില്ലാ കൺവീനർ എ ശിവദാസൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കരുവാരകുണ്ട് തത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റും ശബരിമല അയ്യപ്പ സേവാ സമാജവും സംയുക്തമായാണ് യോഗം സംഘടിപ്പിച്ചത്. അസൗകര്യങ്ങൾ മൂലം ദേവദർശനം സാധ്യമാകാതെ അയ്യപ്പ ഭക്തന്മാർ മടങ്ങേണ്ടി വരുന്നതിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി.
ജനുവരി പതിനഞ്ചിന് മകരസംക്രമ ദിനത്തിൽ കൈതകൊള്ളിച്ചിറ വേട്ടേക്കരൻ ക്ഷേത്രത്തിലാണ് കരുവാരക്കുണ്ടിലെ ഹരിവരാസനം ശതാബ്ദി ആഘോഷം നടക്കുക. ഇതിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് തത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റും ശബരിമല അയ്യപ്പ സേവാ സമാജവും സംയുക്തമായി ആലോചനയോഗം ചേർന്നത്. മണ്ഡലമാസത്തിൽ ശബരിമലയിൽ അയ്യപ്പ ഭക്തർ നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി.
പോലെ കൂട്ടുകുടുംബം താമസിക്കുന്ന കുടുംബങ്ങളിലായാലും കൊള്ളാം, അയ്യപ്പന്റെ ഒരു ഫോട്ടോ, അയ്യപ്പന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാക്കിക്കൊണ്ട് അത് പലതരത്തിൽ നമുക്ക് നടത്താം. ഇപ്പൊ അങ്ങാടിപ്പുറത്തും എന്റെ നാട്ടിലെ അരുവിമംഗലത്തൊക്കെ ചെയ്യുന്നത് നമ്മൾ ചെറിയ തോതിലുള്ള കാണിപ്പാട്ടോ അയ്യപ്പൻ വിളക്കൊക്കെ നടത്തുന്നത് പോലെ ചെറിയ വാഴമ്പോളം കൊണ്ടുള്ള നമ്മൾ അയ്യപ്പന്റെ മണ്ഡപമൊക്കെ വെച്ചുണ്ടാക്കി അതിന്റെ ഉള്ളിലൊരു ഫോട്ടോ ഒക്കെ വെച്ച് ഒരു അയ്യപ്പൻ പാട്ട്, ഉടുക്ക് പാട്ട് ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ദിവസത്തെ അര ദിവസത്തെയൊക്കെ പരിപാടി ആസൂത്രണം ചെയ്യുന്നു പല ഭാഗത്തും.
ചടങ്ങിൽ തത്വമസി ചെയർമാൻ കെ മാധവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. അയ്യപ്പ സേവാ സമാജം മുഖ്യ സംയോജകൻ K Neelakantan, I T coordinator V P Ayyappan, Tattvamasi secretary K Gopalakrishnan, P P Viswanathan, C Suresh Kumar, K S Rajagopal, E P Rajasekharan, P Jayan, C P Shaiju, T Ayyappan, M Manoj, K N Jayaprakash, K Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.